കഴിഞ്ഞ ദിവസം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്കായി ക്രമീകരിച്ചിട്ടുള്ള ഇരിപ്പിടത്തിലേക്ക് ബസ് ഇടിച്ചു കയറി അപകടമുണ്ടായ സാഹചര്യത്തിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമിക്ക് നിവേദനം നൽകി. കഴിഞ്ഞ ദിവസം യാത്രക്കാർക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ഇരിപ്പിടത്തിലേക്ക് ബസ് ഇടിച്ചു കയറി യുവാവിന് പരിക്കേറ്റിരുന്നു. ബസ്സുകളിലെ സാങ്കേതിക തകരാറുകൾ മൂലമോ ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലമോ പിഴവുകൾ മൂലമോ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഭാഗമുൾപ്പെടെ കട്ടപ്പന പുതിയ സ്റ്റാൻഡിൽ യാത്രക്കാരെ കയറ്റിയിറക്കുന്നതിന് വേണ്ടി ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന നാല് സ്ഥലങ്ങളിലും ബസ്സുകളിലെ മുൻവശത്തുള്ള ടയറുകൾ തടഞ്ഞു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡിവൈഡറുകൾ നിർമ്മിക്കുവാനാവശ്യമായ അടിയന്തര നടപടികൾ കട്ടപ്പന മുനിസിപ്പൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ഭീഷണിയാകുന്ന തരത്തിൽ ബസ് സ്റ്റാൻഡിൽ കൂടി അനിയന്ത്രിതമായി സ്വകാര്യ വാഹനങ്ങൾ കയറിയിറങ്ങുന്നതും അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും തടയുന്നതിന് വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബസ് ജീവനക്കാർ ഒപ്പിട്ട നിവേദനം നൽകിയത്.
കാലങ്ങളായി ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സമയം മുതൽ ആവശ്യപ്പെടുന്നതാണ്. പൊതുനിരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വകാര്യ വാഹനങ്ങളാണ് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തലങ്ങും വിലങ്ങും പായി പാർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. പലപ്പോഴും ഭാഗ്യത്തിന്റെ ഇതുകൊണ്ടാണ് അവിടെ അപകടങ്ങൾ ഉണ്ടാവാതെ പോകുന്നത്. അപ്പം വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്കും അതുപോലെ ബസ് ജീവനക്കാർക്കും സുരക്ഷിതമായും നിർഭയമായും തൊഴിൽ ചെയ്യുന്നതിനുള്ള സാഹചര്യം ഒരുക്കി തന്നുകൊണ്ട് അനിയന്ത്രിതമായും സ്വ- സ്വകാര്യ വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതും പാർക്ക് ചെയ്യുന്നതും ഏഹ്, തടയുന്നതിനാവശ്യമായ നടപടികൾ മുനിസിപ്പൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ഞങ്ങൾ ഇന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം നിവേദനം നൽകിയിരിക്കുകയാണ്.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ബിജു P V, Biju Chacko, Ranjith P T, Ashokan P N, Bineesh Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Kattappana.